ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീകൃഷ്ണചരിതംമണിപ്രവാളം പഞ്ചമസർഗ തുടരുന്നു. ഏവം വ്രതങ്ങളൊരു മാസമുടൻ കഴിഞ്ഞു ദേവീ പ്രസാദവും അവർക്കു ലഭിച്ചിതപ്പോൾ. കർമാവസാന ദിവസേ സരസം കുളിപ്പാൻ നൈർമല്യമുള്ള യമുനാംഭസി ചെന്നിറങ്ങി. വസ്ത്രങ്ങളിങ്ങു തടസീമനി വെച്ചു വേഗാൽ അസ്ത്രീജനം സലില കേളി തുടർന്ന നേരം തത്രാഗമിച്ചു വസുദേവകുമാരനപ്പോൾ വസ്ത്രം ഹരിച്ചുടനെ പാദപമേറി നിന്നാൻ. ചൊൽക്കൊണ്ട വേണു മധുരധ്വനി കേട്ടു ഭാരം നോക്കും വിധൗ കമലനേത്രനയങ്ങു കണ്ടാർ. ലജ്ജിച്ചു നിന്നു പുനരിന്ദുമുഖീ സമൂഹം മജ്ജീവനാഥനിവനെന്നു മദം വഹിച്ചു. വസ്ത്രം ഹരേ തരികയെന്നവർ ചൊന്ന നേരം വസ്ത്രം തരാമിവിടെ വന്നു കരങ്ങൾ കൂപ്പിൻ. വന്ദിച്ചു നിന്നു ബദമന്ദമിരന്നതാകിൽ എന്നംബുജാക്ഷനരുൾ ചെയ്തിതു മന്ദഹാസി. നാണിച്ചു നാഥനുടെ മുമ്പിലണഞ്ഞു നിന്നാരേണാംഗബിംബമുഖിമാരഥ പാണികൂപ്പി. അന്നേരമാശു വസനങ്ങൾ കൊടുത്തു കൃഷ്ണൻ മന്ദസ്മിതാർദ്രവദനൻ പുനരേവമൂജേ. കാമിച്ച വസ്തു കനിവോടു വരുത്തുവാൻ ഞാൻ പ്രേമത്തിനിങ്ങു കുറവില്ല കൃശാംഗിമാരെ. കാളിന്ദിതൻ പുളിനമുണ്ടിക വെണ്ണിലാവും മേളിച്ച രാത്രികളുമുണ്ടിനി വേണ്ടുവോളം. ഗോവിന്ദവാഗമൃതമിങ്ങനെ കേട്ട നേരം ആനന്ദവാരിധിയിലങ്കനമാർ പതിച്ചു. മന്ദം നടന്നു നിജമന്ദിരമാഗമിച്ചു നന്ദാത്മജോവിത്തരസാഭവനം പ്രപേദേ. പിന്നെ കദാചിദതിദൂരവനപ്രദേശേ തന്നോടുകൂടി നടകൊണ്ട കിശോരകന്മാർ അന്നം ഭുജിപ്പതിനഹോ ലഭിയാഞ്ഞു പാരം ഖിന്നത്വമാർന്നു തളരുന്നതറിഞ്ഞു കൃഷ്ണൻ. യാഗം തുടങ്ങി മരുവീടിന വിപ്രഗേഹേ വേഗേന ചെന്നുടനിരന്നു ഭുജിച്ചുകൊൾവിൻ എന്നുള്ള നന്ദസുതശാസന കേട്ടു തുഷ്ട്യാ ചെന്നങ്ങിരുന്നിതു വിശന്നു കുമാരകന്മാർ.
ഇല്ലത്തിരിക്കും അവനീസുരരന്നമൊട്ടും ഇല്ലെന്നു ചൊല്ലി വിരവോടു തിരിച്ചയച്ചാർ. ക്ഷിപ്രം തഥാ ഹരിഗിരാ പുനരർഭകന്മാർ വിപ്രാംഗന ജനമുപേത്യ കനിഞ്ഞിരുന്നാർ. അന്നേരമദ്വിജവരാംഗനമാരുദാരം അന്നം ഘൃതം ദധിഗുളം മധുരോപദംശം ഇത്യാദി വസ്തു സകലം ബഹുസംഭരിച്ചു ഭക്ത്യാ നടന്നിതു മുകുന്ദ വിലോകനാർത്ഥം. നിൽപ്പിൻ കൊടുക്കരുതു ഭോജനമെന്നു കോപാൽ കൽപ്പിച്ച തൽപതി വചസ്സു നിരാകരിച്ചു. ഉൽപ്പന്ന ഭക്തി സമമച്യുത പാദമൂലേ തൽപത്നിമാരതു കൊടുത്തു വണങ്ങി നിന്നാർ. അന്നേരമങ്ങു നിജഭർതൃവിരോധശക്ത്യ നിന്നീടിനാളൊരു കുലാംഗന ദൂരദേശേ. ആഹന്ത വിസ്മയമിതങ്ങവൾ താനുമപ്പോൾ ദേഹം ത്യജിച്ചു മധുസൂദനനോടു ചേർന്നാൾ. തൽക്കാലമാശു യജമാന മഹീസുരന്മാർക്കുൾക്കാം വിലമ്പൊടു സുബോധവും ഉത്ഭവിച്ചു. സ്ത്രീകൾക്കുമാരണവരർക്കുമനുഗ്രഹത്തെ നൽകി സുഖേന പുരിപുക്കിതു ചക്രപാണി. അത്രാന്തരേ നിപുണനാകിയ നന്ദഗോപൻ വൃത്രാരിയാഗവിധി ചെയ്വതിനും തുടർന്നാൻ. തത്രാഗമിച്ചു ഭഗവാൻ അരുൾ ചെയ്തു മന്ദം സത്രം തുടങ്ങുവതിനെന്തൊരു ബന്ധമിപ്പോൾ. നന്ദൻ പറഞ്ഞിതു നമുക്കു സുഖങ്ങളെല്ലാം ഇന്ദ്രന്റെ ചാരു കൃപ കൊണ്ടുവരുന്നു പുത്ര. അന്നന്ന് വൃഷ്ടിയുമശേഷമഹീതലത്തിൽ ഇന്നുള്ള പുഷ്ടിയുമവന്റെ വിഭാവമല്ലോ. ഗോക്കൾക്കു നല്ല തൃണവും ജലവും ലഭിപ്പാനോർക്കും വിധൗ ഹരി നമുക്കു വിശിഷ്ട ദൈവം. തൽക്കാരണേന കനിവോടു മഹേന്ദ്രയാഗം നീക്കം വരാതിഹ തുടർന്നിതുടൻ കുമാര. അംഭോജനേത്രനരുൾ ചെയ്തിതു സാവധാനം ജംഭാരിയല്ല ജനക ജലപുഷ്ടിഹേതു സംഭാവനീയമൊരദൃഷ്ടമതിന്നു മൂലം ദംഭോളി പാണിയുമതിനനുകൂലനല്ലോ. ഗോവർദ്ധനം ഗിരി നമുക്കു വിശിഷ്ട ദൈവം ഗോവൃദ്ധി കാരണമിതെന്നു ധരിക്കതാത.
ചിന്തിക്കിലന്തണരശേഷ ജഗൽ പ്രമോദം സിദ്ധിപ്പതിന്നു സതതം പരമാർത്ഥഹേതു. പുഷ്ടിക്കു ഹന്ത ഭുവി കാരണമാരണന്മാരഷ്ടിക്കു പാത്രമവരിഷ്ടിയവർക്കു വേണ്ടു. ഗോവർദ്ധനത്തിനുമശേഷമഹീസുരർക്കും ഭാവപ്രിയായ യജനം തുടരണമിപ്പോൾ എന്നുള്ള നന്ദസുതഭാരതി കേട്ട നേരം നന്ദിച്ച നന്ദകുലവൃന്ദമശേഷമപ്പോൾ വന്ദിച്ച് ഭൂമിധര ഭൂമി സുരൗഖമെല്ലാം മന്ദേതരം മഹിതമാം മഖവും തുടങ്ങി. ഗോവർദ്ധനാകൃതി ചമഞ്ഞു മഖം ഭുജിച്ചു ഗോവിന്ദനിന്ദ്രനുടെ ഹുങ്കൃതി പോക്കുവാനായി. ആവർദ്ധിതാതിരുചി സുന്ദരനിന്ദനായി ഭാവിച്ച വസ്തുഗിരി വിപ്രരിലാവഹിച്ചു. വൃത്രാരി തൻ മനസി കോപമുടൻ ജ്വലിച്ചു. നേത്രങ്ങളായിരവുമാശുതരം കലങ്ങി. മാത്രാധികം മഴ ചൊരിഞ്ഞു മഖം മുടക്കി ധാത്രീതലം ജലധിയാക്കുവനെന്നുറച്ചു. കർഷം മുഴുത്തു കരളിൽ പ്രളയാന്തകാലെ വർഷത്തിനുള്ള ജലതങ്ങളെയും വരുത്തി. വർഷം തുടങ്ങി ദൃഢമങ്ങിടിയും മുഴങ്ങി. ഹർഷം കലർന്നു ബദമയിലുകൾ നൃത്തമാടി. ആലിപ്പഴം പൊഴിയുമാറതി വൃഷ്ടിഘോഷം മേലിൽ പരന്നു ചൊരിയുന്ന ദശാന്തരാളെ. കാലിക്കുലം കലുഷധാര പൊറാഞ്ഞു മണ്ടി പാലിക്കുമച്യുതപദേ പരിതോ നിറഞ്ഞു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ.